ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ സ്നേഹിച്ച വ്യക്തി വീണ്ടും നിങ്ങളെ തേടി എത്തുന്നു. അതായത് നിങ്ങളെ സ്നേഹിച്ചിട്ട് വേർപിരിഞ്ഞു പോയ, നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി വീണ്ടും നിങ്ങളെ തേടി എത്തുന്നു. ഓക്കെ, അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് ആത്മാർത്ഥമായി സൈലന്റായിട്ടിരുന്നും കൊണ്ട്, ഏകാഗ്രതമായിട്ടിരുന്നും കൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തി എന്നെ വിട്ട് പിരിഞ്ഞു പോയി, ആ വ്യക്തി ഇനി എന്നെ തേടി എത്തുമോ? എപ്പോഴാണ് ആ വ്യക്തി എന്നെ തേടി എത്തുന്നത്? ആ വ്യക്തി തേടിയെത്തുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളുടെ ചോദ്യത്തിനുള്ള റിപ്ലൈ തരുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുക, യൂണിവേഴ്സ് നിങ്ങൾക്ക് സംഭവിക്കും, ഇതിപ്പോൾ നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിലൊരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്നതല്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Okay, thank you. Yes.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോഴീ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നയൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ചാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നുവെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഈ ദിവസം, ഈ നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് തടസ്സം കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്നു. പലവിധമായിട്ടുള്ള വിഷമങ്ങളാൽ നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇനി എന്തിനു ജീവിക്കണം, ഞാൻ ഇനി ജീവിക്കണോ, എൻ്റെ ജീവിതം ഇനി മുൻപോട്ട് കൊണ്ടുപോകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, സ്നേഹിച്ചവരെല്ലാം എന്നെ വഞ്ചിച്ചിരിക്കുന്നു. അങ്ങനെ മനസ്സുടഞ്ഞ് നിൽക്കുന്ന ആ അവസ്ഥയിൽ നിന്നും നിങ്ങളിപ്പോൾ റീകവർ ആയതായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നു. നിങ്ങൾക്കിനി പുതിയൊരു ജീവിതം, അതായത് നിങ്ങളുടെ പഴയ ജീവിതമല്ല, നിങ്ങൾക്കിനി പുതിയൊരു ജീവിതമാണ് ആരംഭിക്കാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിഷമങ്ങളെല്ലാം മാറി ഇനിയൊരു പുതിയൊരു ജീവിതത്തിലോട്ട് നിങ്ങൾ കാല് വയ്ക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. നേരത്തെ സ്നേഹിച്ചതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ ആ വ്യക്തി ഇപ്പോൾ മനസ്സുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞു, എൻ്റെ എന്ത് പ്രശ്നമായാലും എൻ്റെ എന്ത് കാര്യമായാലും അതൊക്കെ ഞാൻ മാറ്റിവെച്ച് ഞാൻ സ്നേഹിച്ച ആ വ്യക്തിയെ എനിക്ക് വിളിക്കണം, എനിക്ക് കാണണം, സംസാരിക്കണം, പഴയതിനേക്കാളും കൂടുതലായിട്ട് സ്നേഹിക്കണമെന്ന് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾ വീണ്ടും പഴയതിനേക്കാളും കൂടുതലായിട്ട് അടുക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ ദോഷങ്ങൾ, ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളെ കൂടിയിരുന്ന വ്യക്തികളല്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, അതായത് നിങ്ങളുടെ കൂട്ടുകാർ പോലും നിങ്ങളെ തള്ളിപ്പറഞ്ഞ് പിരിഞ്ഞു മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച ആ വ്യക്തിയുടെ മനസ്സ് വരെ മാറിയത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് നല്ല ഭാഗ്യങ്ങൾ വരാൻ പോണത് ആ ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ എടുത്തു മാറ്റുക. ഓക്കെ, നിങ്ങൾ ഒന്നുകിൽ ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരൻ ഏതാണോ, ആ പടച്ചവൻ ഏതാണോ, ആ പടച്ചവന്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങളുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറണം. അത് മാറുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞ അത്രയും ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നു. നിങ്ങളിൽ വന്ന് ഭവിച്ച ദോഷഫലങ്ങൾ കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാടുകളും തടസ്സങ്ങളും ദുരിതങ്ങളും അതേപോലെ തന്നെ വേർപാടൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഇനി അതൊക്കെ മാറാൻ പോകുന്നു. അതിവേഗം നിങ്ങൾ ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന പടച്ചവനോട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറ്റിയെടുത്തുകൊള്ളുവാൻ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ട് അതെല്ലാം തടസ്സമായി മാറി നിങ്ങളിൽ നിന്നും അകന്നുപോയെന്ന് യൂണിവേഴ്സ് ആദ്യം ഇവിടെ അറിയിക്കുന്നു. പക്ഷേ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനുള്ള പലവിധമായിട്ടുള്ള അവസരങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ ഒരു വ്യക്തി ഉടൻ തന്നെ നിങ്ങളുമായിട്ട് എത്തുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. ഏതോ ഒരു വ്യക്തി നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് നിങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളെ സഹായിക്കുമെന്ന് യൂണിവേഴ്സ് വീണ്ടും എടുത്തു പറയുന്നു. ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു.
നിങ്ങൾ ഒരുപാട് കരഞ്ഞ വ്യക്തിയാണ്, ഇപ്പോഴും മനസ്സുകൊണ്ട് ഉരുകി കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു വലിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളെ കരകയറ്റുവാൻ ഏതോ ഒരു വ്യക്തി ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് വീണ്ടും ഉറപ്പിച്ച് പറയും. നിങ്ങളത് വിശ്വസിക്കുക. അതേപോലെ തന്നെ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, അതേപോലെ മെഡിറ്റേഷൻ ചെയ്യുക. ഒന്ന്, നിങ്ങൾ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ധാരാളം പോസിറ്റീവ് എനർജി ആർജിച്ചെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് നിങ്ങളെ വിട്ടിപ്പോൾ മാറി നിൽക്കുന്ന ആ വ്യക്തി ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ചു പറയും. ആ വ്യക്തിക്ക് പണ്ടേ നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ചില ദേഷ്യ സ്വഭാവം നിങ്ങളുടെ പേഴ്സണുണ്ട്, ആ വ്യക്തിക്കുണ്ട്. പക്ഷെ ഇപ്പോഴ് ആ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെട്ടതിനൊക്കെ പശ്ചാത്തപിക്കുന്നുണ്ട്, നിങ്ങളെ കുറ്റം പറഞ്ഞതിന് പശ്ചാത്തപിക്കുന്നുണ്ട്, ദേഷ്യപ്പെട്ടതിന് പശ്ചാത്തപിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അതിന് പശ്ചാത്തപിക്കുന്നുണ്ട്. ആ പശ്ചാത്താപം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ഇനി എങ്ങനെ മീറ്റ് ചെയ്യും, എങ്ങനെ നോക്കും, എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ ആ വ്യക്തിയെ വീണ്ടും പഴയതുപോലെ അക്സെപ്റ്റ് ചെയ്യുമോ, പഴയതുപോലെ സ്നേഹിക്കുമോ എന്നൊക്കെയുള്ള പേടി ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി സൈലന്റായിട്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറ്റുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ആ ദോഷം നിങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതം, ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം ഇനി മുൻപോട്ട് അങ്ങനെയല്ല. പഴയ ജീവിതം കഴിഞ്ഞുപോയി, ഇനി മുൻപോട്ട് നല്ല വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും ജീവിതമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നൊക്കെ ഒരുപാട് സ്ട്രഗിൾ, ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പഴികളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ കുടുംബത്തിനകത്ത് പ്രശ്നമാണ്. കുടുംബക്കാര്, ബന്ധുക്കള് ഇവരൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞ് പല പല കാരണങ്ങൾ ഉണ്ടാക്കി തെറ്റില്ലെങ്കിൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച് കുത്തി നോവിപ്പിക്കുക, ഇങ്ങനെയുള്ള വിഷമങ്ങളിലൂടെയൊക്കെയാണ് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ആ ഒരു യാത്ര ഈ ഒരു ജീവിതത്തിന് ഒരു അവസാനം വന്നിരിക്കുന്നു. ഇനി പുതിയ ജീവിതമാണ് നിങ്ങൾക്ക് ആരംഭിക്കാൻ പോകുന്നത്. നല്ല ഭാഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെയും ജീവിതമാണ് നിങ്ങളെ തേടി ഇരിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുള്ള ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഒന്നെങ്കിൽ ദോഷഫലം കണ്ടെത്തി അത് മാറ്റുക, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. അതിനുള്ള മനസ്സൊന്നും വരത്തില്ല. എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണം എന്നൊരു തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറും. അങ്ങനെ മാറുകയും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വെളിച്ചം വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങളോട് പറയുന്നു. അതേപോലെ തന്നെ നിങ്ങളെ സ്നേഹിച്ച് വിട്ടുപിരിഞ്ഞ ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ തേടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളെ പഴയതിനേക്കാളും ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയുടെ പ്രത്യേക ക്യാരക്ടറാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം പ്രകടിപ്പിച്ച് കാണിക്കത്തില്ല. അങ്ങനെ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം പ്രകടിപ്പിച്ച് കാണിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ആ വ്യക്തിയുടെ സ്നേഹം സിൻസിയറാണ്. ആ വ്യക്തി ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ സ്നേഹിച്ചത്. ആ വ്യക്തിയെക്കുറിച്ച് ഇവിടെ കൂടുതൽ നോക്കി പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ആ വ്യക്തിയുടെ ക്യാരക്ടർ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വ്യക്തി ഇനിയും നിങ്ങളെ സമീപിക്കും, നിങ്ങളെ ഉടൻ കോൺടാക്ട് ചെയ്യും. പക്ഷേ ആ വ്യക്തിയുടെ സ്വഭാവത്തിന് അനുസരിച്ച് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അതൊരിക്കലും പിരിഞ്ഞു പോകത്തില്ല. പ്രത്യേകിച്ച് നിങ്ങളിൽ വന്ന ദോഷഫലങ്ങൾ കൊണ്ടാണ് ആ വ്യക്തിക്ക് പോലും നിങ്ങളോടൊരു അകൽച്ച തോന്നിയത്. അപ്പോൾ അത് നിങ്ങൾ പ്രാർത്ഥിച്ചും മെഡിറ്റേഷൻ ചെയ്തും പതിയെ പതിയെ മാറ്റിയെടുക്കുക. അത് മുഖാന്തരം ആ വ്യക്തി അതിവേഗം നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ പഴയതിനേക്കാളും കൂടുതലായിട്ട് സ്നേഹത്തോടു കൂടി ഒരുമിച്ച് മുൻപോട്ട് യാത്ര ചെയ്യും, അതായത് മുൻപോട്ട് ജീവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.